ഇപ്പോൾ സമയം പത്തായി. ഞാൻ Mathai. Welcome to Malaysian diaries Mathai talks.
അപ്പോൾ ടൈറ്റിൽ കാണുന്ന പോലെ തന്നെ ഒരു ചെറിയ ജോലിയുടെ അപ്ഡേറ്റ് പറയാനാണ്. അതിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ ദിവസം പ്രാവശ്യത്തെ ഒരു അപ്ഡേറ്റ് കൂടെ പറയാം. കുറച്ച് നാൾ മുമ്പ് ഞാൻ ഇട്ട ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ട്വിൻ ടവറിന് മുമ്പ് നിന്നിട്ട് മലേഷ്യയിൽ ഷെഫിൻ്റെ വേക്കൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാം ക്ലോസ് ആയായിരുന്നു. ഞാനത് ഓൾറെഡി ഒരുപാട് പേർക്ക് മെസ്സേജ് ചെയ്തു. ഇനിയും എന്താ പറയുക, ഒരു കോമൺ ആയിട്ടൊരു അപ്ഡേറ്റ് തന്നതാണ്. അത് വളരെ കുറച്ച് വേക്കൻസി മാത്രമേ ഉള്ളായിരുന്നു. കാരണം ഞാൻ പറഞ്ഞിരുന്നു പെർമിറ്റ് ഓപ്പൺ അല്ല. പെർമിറ്റ് ഓപ്പൺ ആകുമ്പോൾ ഒന്നിച്ച് ഒറ്റയടിക്ക് പത്തോ ഇരുപത് ഇരുപത്തഞ്ചോ ഒക്കെ കിട്ടി. വേറെ നമ്മുടെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു, അവരൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി ഓപ്പൺ ആകുമ്പോൾ അറിയിക്കാം. പക്ഷേ ഇപ്പോൾ തൽക്കാലം ഈ അത് അതുവരെ ഉണ്ടായിരുന്ന എല്ലാം ക്ലോസ് ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വേറെ ഒരു വേക്കൻസി കൂടെ വന്നിട്ടുണ്ട്. ഒന്നാണോ രണ്ടാണോ എന്ന് എനിക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യണം. അത് ഷെഫിൻ്റെ തന്നെ, സൗത്ത് ഇന്ത്യനാണ്, പക്ഷേ മലയാളീനെയാണ് പ്രിഫർ ചെയ്യുന്നത്. അത് താമസവും ഫുഡും എല്ലാം ഉൾപ്പെടെ വിസ പ്രോസസ്സ് ചെയ്ത് അവർ ചെയ്ത് എല്ലാം തരും. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ടവർ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ലിങ്ക് എൻ്റെ എന്നെ മെസ്സേജ് ചെയ്യേണ്ട ലിങ്ക് താഴെ ഇട്ടേക്കാം കമൻറ്റിൽ. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഏതായാലും ഇതും എന്താ പറയുക, ഷെഫിൻ്റെ തന്നെയാണ്. പക്ഷേ വളരെ കുറച്ച് ഈ പറഞ്ഞ പോലെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇൻഡിവിജ്വൽ ഗ്രൂപ്പാണ്, ഓരോ ഗ്രൂപ്പിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. നമ്മുടെ സുഹൃത്തിന് തന്നെ ഒരു സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു ട്രീറ്റ്മെൻറ്റ് സെൻ്ററാണ്. അപ്പം വലിയൊരു ഇതൊന്നുമില്ല. അവിടുത്തെ എന്താ പറയുക, അവിടുത്തെ എംപ്ലോയീസിന് വേണ്ടിയിട്ടും അവിടെ വന്ന് എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയൊക്കെ കൂടിയായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അസിസ്റ്റ് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടാവും. എനിക്കൊന്ന് മെയിൻ ഷെഫിൻ്റെ ആണെന്ന് തോന്നുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ആയാലും ഞാൻ ചോദിച്ചിട്ട് പറയാം. അപ്പോൾ ഏതായാലും ഞാൻ മറന്നു പോകുന്നതിന് മുമ്പ് തന്നെ ഒന്ന് അപ്ഡേറ്റ് ഇട്ടേക്കുന്നതാണ്. അപ്പോൾ കഴിഞ്ഞത് ക്ലോസ് ആയി, ഇതിപ്പോൾ ഇതിൻ്റെ മാത്രമേ ഉള്ളൂ. ഇനി വരുമ്പോൾ ഞാൻ അറിയിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ളവർ എനിക്കിതിൽ താഴെ ലിങ്കിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. എന്നിട്ട് ഞാൻ കോൺടാക്റ്റ് തരാം. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ഈ നമ്മുടെ ഒരു കോമൺ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, കേരള ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങളേതായാലും മെസ്സേജ് അയയ്ക്കുക. ബാക്കി അവരുമായിട്ടുള്ള ഡീലിങ്സ് ഇത് ഡയറക്റ്റാണ്, അല്ലാണ്ട് ഏജൻറ്റോ ഇതൊന്നുമല്ല. ആൾ തന്നെ, സ്ഥാപനത്തിൻ്റെ ആൾ തന്നെ എന്നോട് പറഞ്ഞതാണ്, നമ്മുടെ സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് തന്നെയാണ്, വേറെ ഇടയ്ക്ക് കമ്മീഷനോ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് ഉള്ളവർ ഇതിന് ഈ ഫീൽഡിലുള്ള ആൾക്കാർ എനിക്ക് ഇതിൽ മെസ്സേജ് അയയ്ക്കുക. ബാക്കി ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്കിയെല്ലാം ഡയറക്റ്റാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ഇൻഫർമേഷൻ ഒരു മീഡിയേറ്റർ എന്ന രീതിയിൽ പറയുന്നത് മാത്രം കോൺടാക്റ്റ് വരുന്നത്. പിന്നെ വേറൊരു കാര്യമോടെ, ഇങ്ങനെ എന്ത് ആൾക്കാർ എവിടെ പറഞ്ഞാലും, കാരണം ഇപ്പോൾ ഒരുപാട് പേര് വീണ്ടും ഈ പറഞ്ഞ പോലെ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നിട്ട് ജോലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ചോദിക്കുന്നുമുണ്ട്. ഞാനിത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ഇങ്ങനെ ജോലി തരുമെന്ന് അവർ പറഞ്ഞു, കിട്ടുമോ എന്നുള്ളതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി എന്ന് പറഞ്ഞാൽ വർക്ക് പെർമിറ്റിൽ അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് പാസിൽ വന്നാൽ മാത്രമേ ഉള്ളൂ ജോലി ഒഫീഷ്യലായിട്ട്. വിസിറ്റിംഗ് വിസ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ടൂറിസ്റ്റ് വിസ അല്ലെ ടെമ്പററി എംപ്ലോയ്മെൻറ്റും ഉണ്ട്. അല്ലാതെ വെറുതെ വിസിറ്റിന് ഓൺ അറൈവലിൽ വരിക എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റാണ്. അത് റിട്ടേൺ ടിക്കറ്റ് നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ തന്നെ അറിയാമല്ലോ. അത് പിന്നെ നിങ്ങൾ അവരോട് അവരെ പറയുന്നത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അത് നിങ്ങൾ അവരോട് തന്നെ ക്ലാരിഫൈ ചെയ്തെടുത്ത് അല്ലെ അവരുമായിട്ട് എഗ്രിമെൻറ്റ് വെക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. നമുക്കതിൽ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ എൻ്റെ ഇത് പറഞ്ഞിട്ടാണേലും ഇപ്പം തന്നെ നമ്മുടെ ഗ്രൂപ്പിലൊരു സുഹൃത്താണേലും വേറൊരാളുമായിട്ട് എൻ്റെ പേരും പറഞ്ഞ് കുറച്ച് ചാറ്റ് ചെയ്ത് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെ ഗ്രൂപ്പിൽ നിന്നൊക്കെ റിമൂവ് ചെയ്തായിരുന്നു. അപ്പോൾ എന്താണേലും ഇതിപ്പോൾ ഞാൻ അതുകൊണ്ട് പെട്ടെന്നൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞതാണ്.
വേറെ ഇതിനു മുമ്പും നമ്മുടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഈ ആ കോവിഡിൻ്റെ സമയത്തൊക്കെ കുടുങ്ങി നിന്ന സമയത്തൊക്കെ ഒരാൾ ഇതുപോലെ സഹായിച്ചിട്ട് നമ്മുടെ തലക്കിരുന്നായിരുന്നു. അതായത് ഒരു സ്ഥലത്ത് ജോലി പറഞ്ഞു, അപ്പോൾ അവിടെ ചെന്ന് ഞാൻ എന്നെ കണ്ട് കാണാറുണ്ട്, എപ്പോഴും കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ ജോലിക്ക് കയറുകയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവിടെ പ്രശ്നമുണ്ടായി. അപ്പോൾ പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരാലോചിക്കുന്നത് അത് എൻ്റെ ഒരു ഇതെന്നുള്ളതാണല്ലോ. അന്ന് ഞാനത്ര ആലോചിച്ചില്ല. രണ്ടാമത്തെ സ്ഥലത്തും പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ വിളിച്ച് പിന്നെ പറഞ്ഞു, കുറച്ചിതായിട്ട് തന്നെ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ എൻ്റെ പേര് പറഞ്ഞോ അല്ലെങ്കിൽ ഇതായിട്ടോ ഒന്നും, കാരണം അതുപോലെ നടക്കുന്നുണ്ട് ഇവിടെ ജോലികളുടെ കാര്യമൊക്കെ. അങ്ങനെ ഒരു രീതിയിലും ഒരാളും ഒരു ഗ്യാരണ്ടിയും കൊടുക്കണ്ട, അത് പറഞ്ഞ് ഒന്നും ചെയ്യുകയും വേണ്ട. എന്തേലും ഉണ്ടെങ്കിൽ എന്നോട് ഡയറക്റ്റ് ചോദിക്കുക. പിന്നെ ഇതിൻ്റെ കാര്യമാണ് ഇപ്പോൾ ജോലിയുടെ കാര്യമൊക്കെയാണ്. ഇപ്പോൾ ഈ ജോലി പോലും ഞാൻ അങ്ങനെ എടുത്ത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആൾ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. അല്ലാണ്ടിപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഏജൻറ്റുമാരും എല്ലാവരും ഉണ്ട് മലേഷ്യയിൽ. ഇപ്പം ഞാൻ മലേഷ്യയിലല്ല, ഇപ്പം ഞാൻ നമ്മുടെ നാട്ടിൽ ഏറ്റുമാനൂർ മാന്നാനം എൻ്റെ കെ കോളേജിലേക്ക് പോകുന്ന വഴിയിലേക്ക് നിൽക്കുവാണ്. അപ്പം ഇങ്ങനെ ഒത്തിരി പേര് ഈ ഏജൻറ്റുമാരെല്ലാം മലേഷ്യയിൽ എപ്പോഴും നമ്മൾ ജോലി കിട്ടും അത് പറഞ്ഞു ആൾക്കാരോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. പക്ഷേ ഞാൻ പറയാത്തതിൻ്റെ കാര്യം അതാണ്. കാരണം നമുക്കറിയാം അതെങ്ങനെയാണെന്ന്. അതൊക്കെ പറഞ്ഞ് ചിലർ ഫിഫ്റ്റി ഫിഫ്റ്റി ട്രയൽ അടിക്കുന്നതായിരിക്കും, ചിലർ തട്ടിപ്പിക്കാൻ തന്നെ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറേ ഇതുള്ളതുകൊണ്ട് ഇഷ്ടം പോലെ പേരുടെ പൈസ പോകുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പേര് കോഴിക്കോട് സൈഡിൽ നിന്നൊക്കെ എന്തോരം പേരാണ് ഇപ്പോൾ വന്നിട്ട് കുടുങ്ങിയിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ അവരൊന്നും പകുതി പേരും പുറത്ത് പറയില്ല. കാരണം കാശ് പോയി എന്നൊക്കെ പറഞ്ഞ് നാട്ടിൽ ഇപ്പോൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നാട്ടിൽ പുച്ഛിക്കുന്ന ആൾക്കാർ നിൽക്കുമ്പോൾ അവന്മാരോട് ചെന്ന് വായിലേക്ക് ചെന്ന് കയറി കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആരും പറയാനും പോയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് പണിയെടുത്താൽ പോരെ, അപ്പോൾ പൊളി കൊണ്ട് കാശ് തന്നപ്പോൾ സമാധാനമായില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമതെ കാശും പോയി ജോലിയും പോയി മുടുങ്ങി നിൽക്കുന്നവൻ ഇതൂടെ കേട്ട് കഴിഞ്ഞാൽ ഭ്രാന്തായി പോകും. അതുകൊണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും ആരും പറയാത്തത്. പക്ഷേ ഈ പറയാത്തത് കൊണ്ട് എന്തുണ്ടാവും, ഇതൊരു ചെയിനായിട്ട് വീണ്ടും നടന്നുകൊണ്ടിരിക്കും. കാശുണ്ടാക്കുന്നവർ തട്ടിപ്പിലുണ്ടാക്കുന്നവർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്കിങ്ങനെ സമയവും പോയി. എന്താ പറയുന്നത്, അതാ പറഞ്ഞത് ജെന്യൂനായിട്ട് നടക്കുന്ന ഒരാളും അങ്ങനെ ഒരു രീതി നിങ്ങളിപ്പോൾ ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ഒക്കെ കാണുന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായിരിക്കും. കുറച്ച് പേരുണ്ട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തൊക്കെ ഇങ്ങനെ. പക്ഷേ മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല ഈ ജോലി തട്ടിപ്പ്. നമ്മളിപ്പോൾ ഈ വിചാരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ ചിലവാക്കിയിട്ട് രണ്ട് ലക്ഷം രൂപ മേടിച്ചു, ഒരു ഒന്നര ലക്ഷം രൂപ വെച്ചിട്ടൊരു നൂറ് പേരുടെ കൂട്ടിക്ക് അതില്ലോ ഒറ്റയടിക്ക് അച്ചാറാവുമല്ലേ. അപ്പോൾ ഈ പറഞ്ഞ പോലെയാണ് ഈ ആൾക്കാരെല്ലാം മേടിച്ച് കൂട്ടുന്നത്. പക്ഷേ അതിൽ പല ആൾക്കാരുണ്ട് ഷെയറിങ്ങിനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ കാശ് മേടിച്ച് കൂട്ടുന്നവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഉറപ്പ് വരണം, അത് കിട്ടുമോ ഇല്ലയോ, അല്ലെ ജോലി കിട്ടുമോ ഇല്ലയോ ഉറപ്പ് എന്തായാലും വേണം, നമുക്ക് പറയാനില്ല. പക്ഷേ ഈ ഇപ്പം ഷെഫിൻ്റെ വേക്കൻസിയുടെ അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് പറയുന്നത്. ആളെന്നോട് കോൺടാക്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ നേരെ നോക്കുക, ട്രൈ ചെയ്യുക. വിസയുടെ കാശ് ചിലപ്പോൾ കൊടുക്കണമെന്നുണ്ടായിരിക്കുള്ളൂ, അതല്ലാതെ വിസയുടെ കൂടുതലും പൈസ അതൊന്നും ഇല്ല. ഏതായാലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. എനിക്ക് പേഴ്സണലായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു, പക്ഷേ പേഴ്സണലായിട്ട് ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ ആരും അങ്ങനെ ഇല്ല. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ ഓരോ സ്ഥലത്ത് പുറത്ത് രാജ്യത്തൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഷെഫിൻ്റെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, ഞാൻ അപ്ലൈ ചെയ്യാം. Okay, bye bye.